അല്ലേ? അപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ ഒരു വിശകലനത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ഈ ഒരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മുടെ ചാനലിലിടുന്ന വീഡിയോസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കണ്ടന്റ് കോപ്പി ആയിട്ടുള്ള രീതിയിൽ പോകാറുണ്ട്. അതായത് ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ കോപ്പി പേസ്റ്റ് അടിച്ച് പോകാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ എൻ്റെ വിശകലനത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. സോ ഇത് ഏറ്റവും എടുത്ത് കോപ്പി പേസ്റ്റ് അടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. കാരണം നമ്മുടെ ഒരു അവലോകനത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യം ഞാൻ വീണ്ടും എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOSനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും വരാൻ പോകുന്ന 2024 ഏപ്രിലെ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലേ. നിങ്ങൾക്കറിയാം നമ്മുടെ NIOSന്റെ പുതിയ ചോദ്യപേപ്പറിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ പുതിയ സിലബസ് പ്രകാരമുള്ള ആദ്യത്തെ പബ്ലിക് എക്സാം ആണ് ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലിൽ നടക്കാനായിട്ട് പോകുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്ന ഒരു ചിന്തയുണ്ട്, എന്താണ്, എന്തുകൊണ്ടാണ് NIOS ഒരു ഡേറ്റ് ഷീറ്റ് അല്ലെങ്കിൽ നമ്മുടെ 2024 ഏപ്രിലെ പബ്ലിക് പരീക്ഷയുടെ എന്താണ് തിയറി പരീക്ഷയുടെ ടൈം ടേബിൾ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുവരെ പ്രസിദ്ധീകരിക്കാത്തത്? ഈ ഒരു ചോദ്യം എന്നെ പോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെ മനസ്സിൽ കൂടെ പോകുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. ഇപ്പൊ ഞാനും അത് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവുന്നത്? ആ വീഡിയോസിന്റെയും താഴെ ഒരുപാട് വിദ്യാർത്ഥികൾ കമന്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മിസ് എന്നാണ് ഡേറ്റ് ഷീറ്റ് വരുന്നത്, അല്ലെങ്കിൽ എന്നാണ് 2024 ഏപ്രിലിന്റെ പരീക്ഷ ആരംഭിക്കുന്നത്? എനിക്കറിയാം ഒരുപാട് ആളുകൾ നാട്ടിലില്ലാത്ത ഒരു അവസ്ഥയുണ്ട്, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് എക്സാമിന്റെ സമയമാകും അല്ലെങ്കിൽ തിയറി പരീക്ഷയുടെ ടൈം ആകുമ്പോഴത്തേനും ലീവ് ചോദിച്ച് നാട്ടിലേക്ക് വന്ന് പരീക്ഷ എഴുതാന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ ഒരു എക്സാമിന്റെ ടൈം ടേബിൾ വന്നെങ്കിൽ മാത്രമേ അവരവർ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ എന്നാണ് പരീക്ഷ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ നമുക്ക് ലീവൊക്കെ എടുത്ത് നാട്ടിലേക്ക് വരാനായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ അല്ലേ. അപ്പം ഈ ഒരു പരീക്ഷ സംബന്ധിച്ച് അല്ലെങ്കിൽ ഡേറ്റ് ഷീറ്റ് എന്നാണ് വരുന്നതെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വിദ്യാർത്ഥികളെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും, ഞങ്ങളെപ്പോലുള്ളവരെല്ലാവരും ഈ ഒരു ഡേറ്റ് ഷീറ്റ് എന്താണ് താമസിക്കുന്നത് എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ. അപ്പം നമ്മൾ ഈ ഒരു കഴിഞ്ഞ എല്ലാ NIOSന്റെ അക്കാദമിക് സെക്ഷൻ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്, എല്ലാ അക്കാദമിക് സെക്ഷനിലും നമുക്കറിയാം വർഷത്തിൽ 2 പരീക്ഷകളാണ് NIOS നടത്താറുള്ളത് അല്ലേ. ഈ 2 പൊതുപരീക്ഷയിലും നമുക്കറിയാവുന്നതാണ് പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിന് തൊട്ട് മുൻപുള്ള മാസത്തിൽ തന്നെ ഈ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെയും അതോടൊപ്പം തന്നെ തിയറി പരീക്ഷയുടെയും time table NIOS official website വഴി പ്രസിദ്ധീകരിച്ച് വിദ്യാർത്ഥികളിലേക്ക് ആ ഒരു വിവരങ്ങൾ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. എങ്കിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ എക്സാമിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് അവർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് കുറച്ച് ഡേറ്റുകളും കാര്യങ്ങളൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു 2024 ഏപ്രിലെ പരീക്ഷയിൽ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ ഒരു വിശകലനത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ഈ ഒരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മുടെ ചാനലിലിടുന്ന വീഡിയോസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കണ്ടന്റ് കോപ്പി ആയിട്ടുള്ള രീതിയിൽ പോകാറുണ്ട്. അതായത് ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ കോപ്പി പേസ്റ്റ് അടിച്ച് പോകാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ എൻ്റെ വിശകലനത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. സോ ഇത് ഏറ്റെടുത്ത് കോപ്പി പേസ്റ്റ് അടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. കാരണം നമ്മുടെ ഒരു അവലോകനത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ 2024 ഏപ്രിലെ പബ്ലിക് എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ 2023 ഒക്ടോബർ ബാച്ചിൻ്റെ പബ്ലിക് എക്സാമിനേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അവരുടെ ആ ഒരു പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ഡേറ്റും അതോടൊപ്പം തന്നെ തിയറി പബ്ലിക് എക്സാമിൻ്റെ ഡേറ്റുകളൊക്കെ പബ്ലിഷ് ചെയ്തത് ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. അതായത് ഓഗസ്റ്റ് 31-ാം തീയതി തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ ടൈം ടേബിളും അതോടൊപ്പം തന്നെ തിയറി പരീക്ഷയുടെ ടൈം ടേബിളും NIOS official website പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ നമുക്കറിയാം ആ ഒരു ഓഗസ്റ്റ് മാസത്തിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ, ഓഗസ്റ്റ് ലാസ്റ്റ് പ്രസിദ്ധീകരിച്ചു എന്ന് പറയുമ്പോഴത്തേനും സെപ്റ്റംബർ മാസത്തിലാണ് ഈ കുട്ടികളുടെ പ്രാക്ടിക്കൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഒക്ടോബർ ഫസ്റ്റ് വീക്കോട് കൂടി ഇവരുടെ തിയറി എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്തു. അതായത് എക്സാമിന് തൊട്ട് മുൻപ് പ്രാക്ടിക്കൽ എക്സാം സെപ്റ്റംബറിൽ നടക്കുന്നു, അതിന് തൊട്ട് മുൻപുള്ള ആ ഒരു ഡേറ്റിനനുസരിച്ചാണ് ഈ ഒരു ടൈം ടേബിൾ NIOS പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇനി തിയറി പരീക്ഷ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ നമ്മുടെ ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഓക്കെ, ഇനി നമ്മൾ 2023 ഏപ്രിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 2023 ഏപ്രിൽ മാസത്തെ പരീക്ഷയും ഇതേപോലെ തന്നെയാണ്. 2023 ഫെബ്രുവരി 20-ാം തീയതി പ്രാക്ടിക്കൽ ബേസ് ചെയ്തിട്ടുള്ള എന്താണ് ഡേറ്റ് ഷീറ്റും അതോടൊപ്പം തന്നെ 2023 മാർച്ച് 10-ാം തീയതിയോട് കൂടി തന്നെ നമ്മുടെ ഈ ഒരു ഏപ്രിലെ പരീക്ഷയെ ബേസ് ചെയ്തിട്ടുള്ള ടൈം ടേബിളും NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏപ്രിലെ പരീക്ഷ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ തന്നെ നമുക്കറിയാം ഏപ്രിൽ പരീക്ഷ എന്ന് പറയുമ്പോൾ മാർച്ച് മാസത്തിൽ പ്രാക്ടിക്കൽ എക്സാമും ഏപ്രിൽ തിയറി എക്സാമുമാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഫെബ്രുവരി മാസത്തിൽ തന്നെ പ്രാക്ടിക്കൽ എക്സാമിന്റെ ടൈം ടേബിൾ പബ്ലിഷ് ചെയ്തു. അതിനുശേഷം മാർച്ച്, അതായത് തിയറി എക്സാമിന് തൊട്ട് മുൻപുള്ള മാസത്തിൽ തന്നെ മാർച്ച് 10-ാം തീയതിയോട് കൂടി തന്നെ നമ്മുടെ തിയറി എക്സാമിനേഷന്റെ ഡേറ്റ് ഷീറ്റും NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ 2024 ഏപ്രിലിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ പറയേണ്ടത് നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റിന്റെ കാര്യമാണ്. നമുക്കറിയാം 2024 ജനുവരി 31 വരെയായിരുന്നു നമ്മുടെ അസൈൻമെന്റും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങൾ മൂലം അത് എക്സ്റ്റെൻഡ് ചെയ്ത് 2024 ഫെബ്രുവരി 29 വരെ നമുക്ക് NIOS നീട്ടി തന്നിരുന്നു അല്ലേ. ശേഷം നമ്മുടെ പ്രാക്ടിക്കൽ എക്സാം, ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു ഡേറ്റ് ഷീറ്റ് നമുക്കറിയാം എന്നാണ് 2024 ഫെബ്രുവരി 10-ാം തീയതിയാണ് നമുക്ക് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നതും പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ആ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചത് ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം 2024 മാർച്ച് മാസം, ഇത് മാർച്ച് മാസമാണ്, ഈ മാർച്ച് മാസത്തിലാണ് നിങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമുകൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ഡേറ്റ് ഷീറ്റ് കഴിഞ്ഞ മാസം തന്നെ NIOS official website പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഇന്ന് 2024 മാർച്ച് 16-ാം തീയതിയാണ്. സോ ഇത്രയും നാളായിട്ട് നമ്മുടെ പുതിയ എക്സാമിൻ്റെ ഡേറ്റ് ഷീറ്റ് NIOS official website പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതും കൂടാതെ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സാധാരണ രീതി 2024 മാർച്ച് 15-ാം തീയതി കൂടി കൊണ്ട് അഡ്മിഷൻ ക്ലോസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ നമുക്കൊരു 11 മണി 11:30 ആ ഒരു ടൈം ആയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ആ ഒരു ഡേറ്റും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരിക്കുകയാണ്. അതായത് 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ ഡേറ്റ് മാർച്ച് 15 നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ മാസം അവസാനം, അതായത് 2024 മാർച്ച് 31 വരെ ആക്കിയിരിക്കുകയാണ്. സോ എല്ലാ ഡേറ്റുകളും എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് NIOS ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് സാധാരണ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ഒരു രീതിയിൽ ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു രീതി വന്നു കഴിയുമ്പോഴത്തേനും സാധാരണ 2024 ഏപ്രിൽ പരീക്ഷയുടെയൊക്കെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടാണ് ചാൻസ് കൂടുതൽ. മനസ്സിലായോ? അതായത് ഏപ്രിൽ പരീക്ഷ നടക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. സാധാരണ ഈ ഒരു രീതിയിലൊക്കെ കാര്യങ്ങൾ വരുമ്പോഴത്തേനും ഏപ്രിലെ പരീക്ഷ ഡേറ്റ് അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് തരാനാണ് ചാൻസ് കൂടുതൽ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് പൊതു ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇലക്ഷൻ്റെ ആ ഒരു ഡേറ്റ് ഡിക്ലറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വാർത്തകളൊക്കെ കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കറിയാം, ന്യൂസിൽ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് ആ ഒരു ഡേറ്റിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഇപ്പോൾ കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. അതായത് നമ്മുടെ ലോക്സഭയിലോട്ടുള്ള ഇലക്ഷൻ്റെ ആ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ് ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. സോ എന്നത്തേക്കാണ്? അപ്പം മൊത്തത്തിലൊന്ന് അവലോകനം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് മുതൽ മെയ് ഫസ്റ്റ് വീക്ക് വരെ ആയിരിക്കും ഈ ഒരു ഇലക്ഷൻ എല്ലാ സംസ്ഥാനങ്ങളും നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിവരമാണ് നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്. സോ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒന്ന് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ 2024 ഏപ്രിലെ പരീക്ഷ ചിലപ്പോൾ മെയ് മാസം മുതലായിരിക്കും ചാൻസ്, അതായത് മെയ് മാസം മുതലായിരിക്കും ആരംഭിക്കാനായിട്ടുള്ള ആ ഒരു ചാൻസ് കൂടുതൽ. അപ്പം ഇത് ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയുന്നതാണ്. പക്ഷെ നമുക്ക് നേരെ തിരിച്ചും സംഭവിക്കാം. അതായത് ഇന്ന് 16-ാം തീയതി ആയിട്ടുള്ളൂ. സോ മാർച്ച് ഒരു 2 ആഴ്ചയും കൂടെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ ഒരു മാർച്ച് അവസാനം ആകുമ്പോഴത്തേനും ചിലപ്പോൾ ഡേറ്റ് ഷീറ്റ് പ്രഖ്യാപിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്തേക്കാം ഈ 2024 ഏപ്രിലിൻ്റെ ടൈം ടേബിൾ അനുസരിച്ച്. ഓക്കെ, അപ്പം അതൊക്കെ നമ്മളുടെ ഒരു അവലോകനം വെച്ച് നമ്മൾ പറയുന്നതാണ് എന്ന് പറഞ്ഞ് മിസ്സ് പറഞ്ഞിട്ടുണ്ട് 2024 ഏപ്രിലെ പരീക്ഷ എക്സ്റ്റെൻഡ് ചെയ്തു, ഇനിയിപ്പോൾ എക്സാം നടക്കാൻ ചാൻസ് ഇല്ല, മെയ് മാസത്തിലാണ്, എന്നാൽ പിന്നെ സ്ലോയിൽ അങ്ങ് പഠിച്ചു പോയേക്കാം. ഈ ഒരു രീതിയിൽ ആരും ചിന്തിക്കരുത്. നമ്മളിത് ചാൻസുകളാണ് പറയുന്നത്, ചാൻസ് ആണ്. അല്ലാതെ നമ്മളിപ്പോൾ NIOSൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ NIOSൻ്റെ നേരിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നൊന്നുമില്ല. നമ്മളൊരു മൊത്തത്തിലുള്ള ഒരു അവലോകനം വെച്ചിട്ട് അല്ലെങ്കിൽ വിശകലനം ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. സോ ചാൻസ് ഉണ്ടാകാം എന്നാണ് പറഞ്ഞത്, മനസ്സിലായല്ലോ? അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ അയ്യോ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തോട്ടെ, എക്സാം ഒന്നും ഇല്ലടാ, നീ പഠിക്കണ്ട, ഇനി നമുക്കൊരു മാസം നമ്മുടെ മുമ്പിലുണ്ട്, ആ ഒരു രീതിയിലൊന്നും ചിന്തിച്ചേക്കല്ല. NIOSൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് ആയിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇത് നമ്മൾ വിശകലനം ചെയ്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാം. NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്തായാലും ചിലപ്പം ഈ രണ്ടാഴ്ച കൊണ്ട് ചിലപ്പോൾ ഡേറ്റ് ഷീറ്റ് പ്രഖ്യാപിച്ചേക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഡേറ്റ് ഷീറ്റ് വരാനായിട്ട് ഡിലേ വരുന്നത് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്ര ഡിലേ വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. സോ നമ്മുടെ വീഡിയോസിനൊക്കെ കമൻറ്റ് ചെയ്തിട്ടുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ഡിലേ വരുന്നത്. സാധാരണ രീതിയിൽ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം ആയാലും പബ്ലിക് തിയറി എക്സാമിനേഷൻ ആയാലും അതിന് മുൻപുള്ള മാസം തന്നെ ഈ ഒരു ഡേറ്റ് ഷീറ്റ് ഒക്കെ പ്രഖ്യാപിക്കുന്നതായിരുന്നു. പക്ഷേ ഈ ഒരു പ്രാവശ്യമാണ് ഇങ്ങനെ ഒരു ഡിലേ വന്നിരിക്കുന്നത്. നമുക്ക് എന്തിനുള്ള ഒരു കാര്യത്തിലേക്കാണ് ഇത് പോകുന്നതെന്നുള്ളത് നമുക്ക് അങ്ങനെ ഊഹിച്ച് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. 2024 ഏപ്രിലിൽ പരീക്ഷയുണ്ടെന്നുള്ള രീതിയിൽ തന്നെ നല്ല രീതിയിൽ പഠിച്ചോളുക. ഇന്നോ നാളെയോ ചിലപ്പം NIOSൻ്റെ ഭാഗത്തു നിന്ന് ഡേറ്റ് ഷീറ്റ് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കാതെ ആരും ഇരിക്കില്ല, നന്നായിട്ട് പഠിക്കുക. വരാൻ പോകുന്ന പബ്ലിക് എക്സാം പുതിയ ചോദ്യപേപ്പറിൻ്റെയും പുതിയ സിലബസൊക്കെ അനുസരിച്ചുള്ള ആദ്യത്തെ എക്സാമാണ്. സോ ആദ്യത്തെ എക്സാമിൽ തന്നെ നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് പാസ്സാകണം. അതുകൊണ്ട് അതായിരിക്കണം നമ്മുടെ മുമ്പിലെ ചിന്ത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെ ഒരു വഴി കൂടെ ഇങ്ങനെ പോകും. നോട്ടിഫിക്കേഷൻ വരുമോ വരാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മുടെ മുമ്പിൽ നമുക്കറിയാം 2024 ഏപ്രിലാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്, ഏപ്രിൽ ബാച്ച് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഏപ്രിൽ തന്നെ പരീക്ഷ ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.